എങ്ങനെയുണ്ടാ ഞാൻ പാന്റ് എടുത്തിട്ട്?
ഓ കൊള്ളാശാനെ.
ഈ ബുദ്ധി കല്യാണത്തിന് തോന്നില്ലല്ലോ ഭഗവാനെ. അന്ന് പാന്റ് ഇട്ടിരുന്നെങ്കിൽ ഫസ്റ്റ് നൈറ്റ് മുമ്പ് സസ്പെൻസ് പൊളിവില്ലായിരുന്നു. ഓ,
ഫസ്റ്റ് നൈറ്റിന് എന്ത് പറ്റി?
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ. തുന്നടാ, സസ്പെൻസ് അറിയാൻ നടക്കണം.
ഇതിനൊരു സിബ് പിടിപ്പിച്ചിട്ട് വരാം.
ഉം, വേഗം വരണം.
തലമുട്ടാതെ. ആ കൃഷ്ണൻകുട്ടിയെ, ഇതിന്റെ കൈ ഒന്ന് തുന്നിയ വേഗം.
ആ, എന്തു പറ്റി?
ആ അതിർത്തി തർക്കം.
ആ
ഞാൻ എന്റെ തറവാട്ടിലെ അവകാശം ചെന്നേ പിടിയായി വലിയായി ഒടുവിൽ ഇങ്ങനെയൊക്കെ.
ആ അയ്യോ, അത് തീർന്നില്ലേ?
എവിടെ തീരാൻ? ദേ ഇതാണ് ഞങ്ങളുടെ മൊത്തം പറമ്പ്, നാപ്പത്തെട്ട് സെന്റ് ചില്ലുവാനം.
ചില്ലാനെന്ന് വെച്ചാ
ചില്ലുവാനം വെച്ചാൽ ആറ് ലിങ്സ് വരും. ദേ ഇതാണ് കിഴക്കേ അതിരി.
നമ്മുടെ ബാലഞ്ചന്റെ വീടിന്റെ ആ
അതെ, അതിലെ ഒരു ഇരുപത് സെന്റ് സ്ഥലം.
ആ
ആ ദേ ഇതിങ്ങനെ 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 അമ്മനെ പറ്റി ചേട്ടന്മാരെ എഴുതി വാങ്ങിച്ചു.
ആ വില്ലന്മാരെ.
ആ പിന്നെ ഈ കാണുന്ന പതിനാറ് സെന്റ് സ്ഥലം അച്ഛന്റെ പതിനാറ് നടത്താൻ വിറ്റ് തുളച്ചി.
ഉവ്വ,
പിന്നെ ഈ പതിനെട്ടര സെന്റ് സ്ഥലം മൂത്ത പെങ്ങളുടെ കല്യാണത്തിന് അമ്മയെ മുറിച്ചു വെച്ചു.
അത് പെങ്ങളുടെ കല്യാണത്തിനല്ലേടോ?
ദേ അവിടെ നിന്ന് അത് കേസിൽ കിടന്ന പറമ്പാണ്. അതെ, ഇനി ഞാനും രണ്ട് പെങ്ങന്മാരുണ്ടേ.
പെങ്ങന്മാരിനിയുണ്ടോ?
പിന്നെ
ആ, തന്റെ പെങ്ങന്മാരെന്താണ് പറമ്പ് നിറഞ്ഞു നിൽക്കേണ?
ദേ അവർക്കുള്ള വീതം.
പെങ്ങന്മാർക്കുള്ളത് അതവിടെ ഇരിക്കട്ടെ.
ആ ആ പിന്നെ എനിക്കുള്ളതാണ് ഈ എട്ട് സെന്റ്.
അപ്പൊ ഒരു ആറ് ലിങ്സ് കാണണ്ടേ?
ആറ് ലിങ്സ് ദേ വഴിക്ക് പോയില്ലേ.
ഓ, വഴി വഴി വഴി, അത് മാറ്റി വഴി.
ആ ദേ എങ്ങനെ വീട് വെക്കാൻ?
ബാക്കി എട്ട് സെന്റിൽ തനിക്കൊരു വീട് വെച്ചൂടെ? ഏ, അതെന്താ?
ദേ
എന്താ ഇത്?
കുളം, ആറ് സെന്റ് കുളമല്ലേ?
അയ്യോ, കൊളമാണെങ്കിൽ പിന്നെ അവിടെ എങ്ങനെയാ വീട് വെക്കണത്?
ആ കുളത്തിൽ എങ്ങനെ വീട് വെക്കുന്ന ഞാൻ ചോദിച്ചതിനെ ചേട്ടന്മാരുടെ തല്ലി ആവശ്യത്തേക്കത്.
അല്ല, ഇത് അഞ്ച് സെന്റ്, ഇത് വഴി, ഇത് ചില്ലുവാനും.
അതൊക്കെ വീട്.
ആ
എന്റെ അളിയൻ വന്നെന്ന് കേട്ട് അതാ ഞാൻ ധൃതി പിടിച്ചിട്ട് പോന്നത്. നീ കണ്ട കൃഷ്ണൻകുട്ടി എങ്ങനെ വല്ല ഗതിയും പിടിച്ചാണോ വന്നേക്കണത്?
ഉവ്വാ, പിന്നെ വലിയ നിലയിലല്ലേ?
ആഹാ, എന്താ ബിസിനസ്?
ആ, എക്സ്പോർട്ടിങ്. മുണ്ടില്ലേ മുണ്ട്, അതിന്റെ എക്സ്പോർട്ടിങ്. കല്യാണ ചെറുക്കം മുതൽ പ്രായമായ അപ്പൂപ്പന്മാർക്ക് വരെ മുണ്ട് എക്സ്പോർട്ട് ചെയ്യും.
ദൈവമേ, എക്സ്പോർട്ടിംഗ് ആണോ? അപ്പ ഇമ്പോർട്ടിംഗും കാണും.
വേഗം ചെല്ലി, ഇല്ലെങ്കിൽ ഇമ്പോർട്ടിങ് നടക്കും.
ആ ആ
മുണ്ട എന്നാ. ആ ആ ആ ആ
അപ്പ ശരി എന്നാല്. വനജേ, വണ്ടി വിട്ടേ വണ്ടി വിട്ടേ.
ആ. ഒരാളെ ഒരു അപകടത്തിലേക്ക് പറഞ്ഞുവിടുമ്പോ എന്തൊരു മനസമാധാനം എന്നറിയാമോ? ഈ അതിർത്തി തർക്കം വന്നാലുള്ള കുഴപ്പമിതാ. ഈ കുളത്തിൽ എങ്ങനെ അവൻ വീട് വെക്കണത്? ദൈവമേ, പോലീസുകാരന്റെ തുണിയിലാണോ വീതം വെച്ച് കളിച്ചത്? ഓമനക്കുട്ടാ, ഓമനക്കുട്ടാ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഉണ്ണിക്കുട്ടാ, മോനെ ഉണ്ണിക്കുട്ടാ, നിന്റെ ചേച്ചി വന്നടാ.
അളിയാ, എക്സ്പോർട്ട് അളിയാ, അളിയോ അളിയോ അളിയൻ അളിയോ അളിയനെ അളിയോ.
താനാരാ? താനാരാ വിളിക്കണേ? അപ്പൊ താൻ തന്നെ തന്നെയാണ് അളിയാന്ന് അകത്തേക്ക് നോക്കി വിളിക്കണത്.
നേരാ അടിച്ചാണ്ട പന്നി.
എന്താടാ പട്ടി?
ഓമനക്കുട്ടാ, എന്താ ഇത്?
കുത്തൂടെ ഞാൻ കുത്തു ഞാൻ.
ഇതാ നമ്മുടെ ഉണ്ണി.
അളിയാ, ഇതായിരുന്നു എന്റെ അളിയൻ, എന്റെ പൊന്നളിയാ. കണ്ണിൽ എന്നോശിച്ച് കാത്തിരിക്കായിരുന്നു അളിയാ.
അയ്യേ, എന്നൊരു തിരിയിട്ട് കത്തിക്കായിരുന്നില്ലടാ.
ഈ അളിയന്റെ ഒരു തമാശ. അളിയാ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കാഷിനെ പറ്റിയുള്ള ടോക്ക്, കാഷ്വൽ ടോക്ക്.
ആ വിട്ടെ, ഞാൻ വിട്ടെ, മാറി നിന്നെ.
ഏ ആഹാ, ഇത് എനിക്കും കൂടി അവകാശപ്പെട്ടതാണ്. എന്റെ അളിയൻ, എന്റെ സ്വന്തം അളിയൻ. ബാളിയാ, നമുക്ക് അകത്തുപോയി സംസാരിക്കാം.
ആ
അല്ലെങ്കിൽ വേണ്ട, ഇവിടെ നിന്ന് സംസാരിച്ചാൽ ശരിയാവൂല. നമുക്ക് പുറത്തുപോയി സംസാരിക്കാം. ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങാം. ഏ പോരെ?
അപ്പൊ എന്നെ ചുറ്റിക്കാൻ കൊണ്ടുപോവാണാ?
ഈ അളിയന്റെ ഒരു തമാശ.
പോടാ.
ഓ അളിയൻ, ആ
ആണാ?
വേണ്ട വേണ്ട, ചുറ്റേ ചുറ്റിക്കൊന്നും വേണ്ട,
അതൊക്കെ വേണം. അളിയോടെ നിക്ക്, ഞാൻ ഈ പാന്റ് മാറ്റിയിട്ട് ഒരു മുണ്ടെടുത്തോണ്ട് ഇപ്പൊ വരാം.
വേണ്ട, മുണ്ടൊടുക്കണ്ട.
എന്താ ഇത്? എനിക്കൊരു മുണ്ടെടുക്കാനുള്ള അവകാശം പോലും ഈ വീട്ടിലില്ലേ? അളിയോട് നിക്ക്, ഞാനിപ്പോ വരാം. വനജേ, ഒരു മുണ്ടെടുക്കൂ.
ഓമനക്കുട്ട വേണ്ട, ഇവിടുത്തെ സാഹചര്യം നിനക്ക് അറിയാൻ വയ്യാത്തോട്ടാ.
ആ അച്ഛാ, ആരാ പോയ കരിമ്പൂതം?
ആ അത് നിന്റെ ചേച്ചിയുടെ ഭർത്താവാ, വനജയുടെ.
ആണാ?
ഉം ആ
ആരാ ഈ വനജ?
എന്നാലും എന്റെ മോനെ, നീ മാഞ്ചേച്ചിയുടെ പേര് പോലും മാറുന്നു പോയല്ലോടാ. നീ വല്ലാതെ ക്ഷീണിച്ചു പോയി.
അത് നീ തടിച്ചതുകൊണ്ട് തോന്നണതാ.
ഇവിടുത്തെ അമ്മയുടെ ഭക്ഷണമൊന്നും നിനക്ക് പിടിക്കണ്ടാവില്ല. അതുകൊണ്ട് വഞ്ചിച്ചിയുടെ അടുത്തേക്ക് പോന്നോളൂ. പിന്നെ നിന്റെ മുണ്ട് എക്സ്പോർട്ടിന്റെ ബിസിനസിന് ഇവിടത്തെക്കാളും നല്ലത് അവിടെയാ. അതുകൊണ്ട് മോനങ്ങോട്ട് പോന്നോളൂ.
അളിയാ, ഞാൻ റെഡി, നമുക്ക് പോവാം.
ഓമനക്കുട്ട, നീ ഇത് എന്ത് ഭാവിച്ചാ?
ഞങ്ങൾ അളിയനും അളിയനും ഒന്ന് കറങ്ങാൻ പോകുന്നു. തൽക്കാലം മാത്രം മാത്രം മനസ്സിലാക്കാൻ മതി.
ആ
അളിയാ, നമുക്ക് കറങ്ങാം.
കറങ്ങ പിടിക്ക്.
ഈ കറങ്ങലല്ല, നമുക്ക് അവിടെയൊക്കെ പോയി ചുറ്റിക്കറങ്ങണ്ടേ?
ആണാ?
കള്ളൻ.
പോടാ.
ഡോണ്ടു ഡോണ്ടു.
ഡോണ്ടും.
ഓമനക്കുട്ട വേണ്ട, ഞാൻ പറയുന്നു.
അവര് പോയിക്കോട്ടെ.
ആ എന്നാ പോക്കോട്ടെ.
ബിസിനസ്സിൽ നമ്മൾ ഓരോ അടിയും സൂക്ഷിച്ചു വെക്കണം. അയ്യോ, ആരത്?
ആരുമില്ല, ആരുമില്ല.
ആരുല്ലേ? സ്വന്തം തന്ത വരെ പിന്നിന്ന് കുത്തു. അയ്യോ, ഏ ചവിട്ടി ഞാൻ പന്നി.
ആരാ ആരാ?
പെങ്ങളെ കിട്ടിയ സ്ത്രീ തന്നെ തുക തരുമോ അളിയാ? വേണ്ടാ.
വാളിയാ.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
ഈശ്വര.
പോടാ പട്ടി, ഇത്രയും കാലമായിട്ട് നിന്റെ അസുഖമൊന്നും മാറിയില്ലേ?
എടി, ഇത് ഞാനാടി ഓമനക്കുട്ടൻ.
അയ്യോ, നിങ്ങളായിരുന്നോ?
നീ ഒന്നിങ്ങോട്ട് വന്നേ, വരുമ്പോ ഒരു മുണ്ടുമെടുത്തോ.
ഈ മനുഷ്യന്റെ ഒരു കാര്യം. ഉം
നിന്റെ ആങ്ങളില്ല മുണ്ടൂരാൻ. നാട്ടുകാരെ മുണ്ടും പറിച്ചിട്ടാടി എക്സ്പോർട്ട് ചെയ്യണത്.
അതെ, അവന് തലയ്ക്ക് നല്ല സുഖമില്ലാന്ന് അച്ഛനമ്മയും പറയണ കേട്ടു. എന്താ ഉണ്ടായേ?
അവൻ എന്നെ കൂടെ ഒരു മൊട്ടക്കുന്നിന്റെ മുകളിൽ കയറി. അവർ ചെന്നപ്പോ എന്റെ മുണ്ടും പറിച്ച് തുറച്ചോട്ടം. ഞാനാണെങ്കിൽ അടിയിൽ ഒന്നും ഇട്ടിട്ടുണ്ടായില്ല.
എന്നിട്ട്
എന്നിട്ട് ഞാൻ തോട്ടിലേക്ക് എടുത്ത് ചാടി. നാണം മറക്കാൻ അരക്കപ്പം വെള്ളത്തിൽ കിടന്ന്. ആ തോട്ടിലാണെങ്കിൽ പണ്ടാറ മീനിന്റെ ശല്യു. അപ്പോഴേ ഒരാൾ തോട്ടെറിഞ്ഞ് മീനെ പിടിക്കാൻ വന്നേക്കണ്.
എന്നിട്ട് തോട്ട പൊട്ടിയോ?
തോട്ട പൊട്ടിയ തീർന്നില്ലേ? ആ തോട്ടക്കാരനെ പറഞ്ഞവിടെ ഞാൻ പെട്ട പാട്.
എന്താ ഈ കേക്കണേ?
അതെ, ഞാൻ ആദ്യം വനജയെന്ന് വിളിച്ചപ്പോ നീ ആരാണെന്നാ വിചാരിച്ചത്?
അത് ഞാൻ വിചാരിച്ചത് പട്ടിയാണെന്നാ.
പട്ടിയൊക്കെ നിന്നെ വനജയെന്നാ വിളിക്കാറ്?
ആ, ചില പട്ടികളൊക്കെ എന്നെ അങ്ങനെയാ വിളിക്ക.
ഓഹോ, ആ
ഉം പാവളി. അയ്യോ, ഓ, കുട്ടിക്കാലത്തെ ശീലമൊന്നും അവന് ഇനിയും മറന്നിട്ടില്ല.
ഏ
എന്റെ വിരലെ കടിച്ചെന്നേ. കുറുമ്പൻ, എന്തൊരു കുറുമ്പാ ഇത്.
കുറുമ്പൊന്നുമല്ല, എനിക്കിഷ്ടമല്ലാത്തതാണെങ്കിൽ ഞാൻ കടിക്കും. എനിക്ക് ചോറ് വേണ്ട.
ചോറ് വേണമെങ്കിൽ അവരെന്താ ഇഷ്ടമുള്ളത് വെച്ചാൽ ഉണ്ടാക്കി കൊടുക്ക.
നിനക്ക് പിന്നെ എന്താ വേണ്ടേ?
Bread toast,
ഏ,
ആ
ബ്രെഡ് ടോസ്റ്റ് എനിക്കത് മതി.
അയ്യോ, അതെന്ത് കുന്ത്രാണ്ടോ? അതമ്മ നാളെ ഉണ്ടാക്കി തരാം മക്കളെ. ഇപ്പൊ ഈ ചോറുണ്ണ.
എനിക്കിതൊന്നും വേണ്ട.
ഇപ്പൊ ഇത്തിരി ചോറുണ്ട്, മറ്റേ
അതെ,
എനിക്ക് ബ്രെഡ് ടോസ്റ്റ് മതി.
നാളെ ഉണ്ടാക്കി തരാൻ നമ്മ പറഞ്ഞല്ലോ.
ആ നാളെ ഉണ്ടാക്കി തരാം.
ബ്രെഡ് ടോസ്റ്റ്. എനിക്ക് ചോറ് വേണ്ട.
എന്തിത്?
ഉണ്ണി വലിച്ചെറിഞ്ഞ ചോറാ.
ആഹാ, ഞാൻ വിചാരിച്ചെന്റെ തലച്ചോറ് പുറത്തേക്ക് വന്നാണെന്ന്.
അതിന് തലയ്ക്കകത്ത് അത് ഉണ്ടെങ്കിലല്ലേ പുറത്തേക്ക് വരാം.
ഓഹോ, അതെന്തെങ്കിലും പുറത്തേക്ക് വരൂ.
എന്താ
ഇനിയും ചോറ് തന്നെ ഞാൻ എറിയും.
നാളെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞില്ലേ? എന്ത് പണിയാ മോനെ കാണിച്ചേ?
ചോറ് വലിച്ചെറിയേ?
Bread toast, bread toast,
എന്താ ഉണ്ണിയേട്ട രാത്രിയിൽ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നേ?
ഇതാ കണ്ടോ, രാത്രി ഞാൻ എവിടെ പോയി
bread toast, bread
ആ അവിടെ ഇരിക്കട്ടെ.
ഉണ്ടാക്കാനാ?
അമ്മായി വിഷമിക്കണ്ട. റൊട്ടി ഇരിപ്പുണ്ടോ അവിടെ?
ആ ഉണ്ട്, അതുമുണ്ട്.
വെണ്ണയോ? എന്നാ ഇപ്പൊ ഉണ്ടാക്കി തരാട്ടോ ബ്രെഡ് ടോസ്റ്റ്.
ആ അമ്മിക്കുട്ടി
ഏ വേണ്ട.
അമ്മേ, നാശം. ഏ ആ റൊട്ടി കഞ്ഞിയിൽ മുക്കി തേച്ച് വടി പോലെ ആക്കിക്കൊടു. എന്നിട്ട് വേണം അത് വെച്ച് അടിച്ചെന്നെ നെറുകം തല പൊട്ടിക്കാൻ.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ. വേണ്ട വേണ്ട വേണ്ട.
ദൈവമേ, ഭ്രാന്തന്മാര് പറഞ്ഞ പറഞ്ഞതാ.
റൊട്ടി ഇസ്ത്രീട്ട് തരാനാണെങ്കിൽ മോൻ എന്നോട് പറയായിരുന്നില്ലേ? ചേച്ചി ഇട്ട് തരായിരുന്നില്ല റൊട്ടി.
ഓടി പട്ടി.
ഓ വിളിച്ചോ, ഇതാ വരണേട്ടാ.
വേണ്ട വേണ്ട വേണ്ട,
ഉം എന്നാ ബ്രെഡ് ടോസ്റ്റ്.
എനിക്കിഷ്ടായി.
ആശുപത്രി കൊണ്ടുകൊണ്ട് വരുമെന്ന് എല്ലാരും പറയണേ.
വേണ്ട, ഭ്രാന്തന്മാരുടെ ആശുപത്രിയിലൊന്നും എന്റെ കുഞ്ഞിനെ കൊണ്ടുപോകണ്ട. അവര് പൂട്ടിയിട്ട് ഷോക്കടിപ്പിക്കുകയോ ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്യും.
അസുഖം ഭേദമാവണമെന്ന് വെച്ചാ അങ്ങനെയുള്ള ചില മുറകളൊക്കെ വേണ്ടി വരും.
ആഹാ, തെക്കലെ ഗോവിന്ദനെ കൊണ്ടുപോയിട്ട് എന്തായി? ഷോക്കടിപ്പിച്ച് ഷോക്കടിപ്പിച്ച് അവസാനം ആ പാവത്തിനെ കൊന്നു. ഉണ്ണിക്ക് അത്ര വലിയ അസുഖമൊന്നുമില്ല. നമ്മുടെ സ്നേഹവും പരിചരണവും ഒന്നും ഇല്ലാതെ വളർന്നതല്ലേ. ഇനി അതൊക്കെ കിട്ടുമ്പോ അവൻ ശരിയായിക്കോളും.
അച്ഛാ,
ആ
അച്ഛൻ എനിക്കൊരു സിഗരറ്റ് തരുമോ?
അയ്യോ ഉണ്ണി, എന്താ ഇത്? അച്ഛനോടാണോ സിഗരറ്റ് ചോദിക്കുന്നേ?
സോറി, എന്നാ അമ്മ എനിക്കൊരു സിഗരറ്റ് തരുമോ?
മോനെ, അച്ഛനെ അമ്മയൊക്കെ ബഹുമാനിക്കണം. സിഗരറ്റൊന്നും ചോദിക്കരുത്, അത് തെറ്റാ.
തെറ്റാ?
ആ.
എന്നാ ബീഡി മതി.
ആ ഉണ്ണി ഇവിടെ ഇരിക്കേ, ഒക്കെ തരാം, ഇവിടെ ഇരിക്കേ.
ബീഡി.
മോനെ ഒന്ന് ഓർത്തു നോക്ക്, ഇത്രയും കാലം മോൻ എവിടെയായിരുന്നു?
അച്ഛാ, അച്ഛൻ ഇത്രയും കാലം എവിടെയായിരുന്നു? അമ്മ എത്രയും കാലം എവിടെയായിരുന്നു?
ഞാൻ ഇത്രയും കാലം എവിടെയായിരുന്നു?
നീ ഇത്രയും കാലം ദുബായിലായിരുന്നുള്ള ദുബായിൽ കഴിഞ്ഞ പ്ലേറ്റിനല്ലേ ലാൻഡ് ചെയ്തത്.
അളിയാ ഹായ്. അളിയന്റെ ഈ കണ്ണെന്താ പുളിസ പോലെ ഇരിക്കണേ?
നിനക്കിപ്പോ ബുൾസൈ ആയിട്ടും ഓംലേറ്റ് ആയിട്ടൊക്കെ തോന്നും. കാരണം നീ ഇപ്പൊ മുട്ടയെന്ന് വിരിയാത്ത പ്രായമാണല്ല.
അയ്യോ, അളിയന്റെ വയറെന്താ വീർത്തിരിക്കണേ? ഇതിനകത്ത് കുട്ടിയുണ്ടാ?
വനത്തെ കഞ്ഞിയായില്ലേ
ഇതിൽ കൂടുതൽ ഇനി എന്താവാനാ?
അമ്മിണി?
അമ്മിക്കുട്ടി, എനിക്ക് ഇതുപോലത്തെ ഒരു ബുൾസൈ വേണം.
എന്താ ഉണ്ണിയേട്ടാ ഇത്? ഇത് ഉണ്ണിയേട്ടന്റെ അളിയനല്ലേ, അങ്ങനൊക്കെ പറയാവോ?
ഈ അളിഞ്ഞ സാധനത്തിനാണ് അളിയെന്ന് പറയണേ.
വനത്തെ എന്തെങ്കിലും എടുത്തു നോക്കൂ.
വാ, നമുക്ക് അപ്പുറത്തേക്ക് പോവാം.
അപ്പുറത്തേക്കൊന്നും പോണ്ട, നമുക്ക് പുറത്തേക്ക് പോവാം.
അയ്യോ, ഈ രാത്രിയിലോ?
ഉം.
നമുക്ക് നാളെ രാവിലെ പോവാം.
അയ്യോ അത് വേണ്ട, രാവിലെ പോയി ആരെങ്കിലും കാണും. നമുക്ക് കാലത്ത് പോവാം.